മുജാഹിദിലെ വിശ്വ വിഭാഗത്തിന്റെ വിദ്യാർത്ഥി സംഘടന നടത്തിയ സമ്മേളനം പോലീസ് നിർത്തിവെപ്പിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്യാനുള്ള കാരണം ആ വീഡിയോയിൽ ഞാൻ പറയുകയും ചെയ്തിരുന്നു. മീഡിയ വൺ എന്ന് പറയുന്ന ചാനൽ പല തവണയായിട്ട് ആ റിപ്പോർട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ പല രീതിയിൽ ആളുകൾ കമന്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതൊരു തെറ്റിദ്ധാരണയാണ്. വെറുതെ പോലീസ് അവിടെ എന്താണ് ചെയ്തത്? അവർക്ക് പെർമിറ്റ് കിട്ടിയത് 10 മണി വരെ പ്രോഗ്രാം നടത്താനാണ്. പിന്നെ വീണ്ടും നീണ്ടു പോയപ്പോഴാണ് അതിൽ പോലീസ് ഇടപെടുന്നതും അത് നിർത്തിവെക്കുന്നതൊക്കെ. അത് ഒരുപാട് ഇടങ്ങളിൽ നടക്കുന്നതാണ്, നമ്മളൊക്കെ പലപ്പോഴും കാണുന്നതാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ആ വീഡിയോ അങ്ങനെ ചെയ്തപ്പോഴേക്ക് പല ആൾക്കാരും കമന്റ് ചെയ്ത് നോക്കണം നിങ്ങൾ. അപ്പൊ അതിലെ ചില കമന്റുകൾ ഞാനൊന്ന് വായിക്കാം. ഏതാണ്ട് 60-ലധികം കമന്റുകൾ വന്നിട്ടുണ്ട്. പോലീസിന്റെ സമീപനം വളരെ മോശം. നിങ്ങൾ എന്തിനാണ് പോലീസിനെ ന്യായീകരിക്കുന്നത്? മുസ്ലിം സംഘടന കാണുമ്പോഴാണ് പോലീസിന് ചൊറിച്ചിൽ. നിങ്ങൾക്ക് എന്തിനാണ് ചൊറിച്ചിൽ? മാപ്പിള കമ്മ്യൂണിസ്റ്റ് സംഘി ക്യാപ്സ്യൂളായി വന്നല്ലോ. മുടിവെള്ളം കുടിച്ച് വന്നതായിരിക്കും കാന്തഭക്തൻ. നീ ഒരുത്തൻ മാത്രമാണ് ഈ പോലീസ് നടപടിക്ക് അനുകൂലമായി സംസാരിച്ചത്. ആ പരിപാടി എന്തിനാണെന്ന് നിനക്കറിയുമോ? കാന്തമൂത്രം കുടിച്ചാൽ ഇങ്ങനെ ഇരിക്കും. നിനക്ക് വിഷം മുജാഹിദിന്റെ ആയപ്പോൾ കുരുപൊട്ടി. ഈ എ പിക്കാർ ഇത്രമാത്രം മതിപ്പതിച്ചല്ലോ, ഇവറ്റ് ശരിയാവില്ല, ഇവനൊക്കെ എവിടുത്തെ ബ്ലോഗറാണെന്ന്. ഇങ്ങനെ ഒരുപാട് കമന്റുകൾ അതിൽ കാണാം നമുക്ക്. ഒറ്റ കമന്റ് ഡിലീറ്റ് ചെയ്തിട്ടില്ല, പോയി വായിച്ചു നോക്കാം. ഇത് ഇവരുടെ ഒരു സംസ്കാരമാണ്. ഞാൻ എന്താണ് അവിടെ അങ്ങനെ വീഡിയോ ചെയ്യാന്ന് വ്യക്തമായിട്ട് ഞാൻ ആ വീഡിയോ കേട്ടാൽ ആർക്കും മനസ്സിലാവും. അതിനാണ് ഈ രീതിയിൽ കമന്റുകൾ വന്നിട്ടുള്ളത്. അവിടെ പോലീസിന്റെ അടുത്ത് ഒരു വീഴ്ചയും വന്നിട്ടില്ല. 10 മണി വരെ പെർമിറ്റുള്ളെങ്കിൽ അവിടെ നമ്മൾ നിർത്തിക്കൊള്ളണം. നിർത്തിയിട്ടില്ലെങ്കിൽ പോലീസ് ആവശ്യപ്പെട്ടാൽ എന്തായാലും നിർത്തിക്കൊള്ളണം. അവിടെ അവരുടെ പെരടിക്ക് കയറിയിട്ട് കാര്യമില്ല. നിയമം പാലിക്കൽ എല്ലാവരുടെയും ബാധ്യതയാണ്. അത് എന്റെ സംഘടനയായാലും നിങ്ങളുടെ സംഘടനയായാലും ഈ കാന്തപുരത്തിന്റെ സംഘടനയായാലും ഏത് സംഘടനയായാലും എല്ലാവർക്കും നിയമം ബാധകമാണ്. മുജാഹിദിനും ബാധകമാണ്, ജമാഅത്ത് ഇസ്ലാമിക്കും ബാധകമാണ്, മാധ്യമക്കാരനും ബാധകമാണ്, സമസ്തക്കാരനും ഏക്കക്കാരനും എ പിക്കാരനും തുടങ്ങിയിട്ടില്ല ഇനി ഏത് ആൾക്കാരുണ്ടോ അവർക്ക് എല്ലാവർക്കും നിയമം ബാധകമാണ്. ആ നിയമം പാലിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ പോലീസ് കയറി ഇടപെട്ടാൽ പിന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ സർക്കാരിനെ കുറ്റപ്പെടുത്താനോ പോലീസിനെ കുറ്റപ്പെടുത്താനോ നിൽക്കരുത്. ഇവിടെ മാതൃക കാണിച്ചു കൊടുക്കേണ്ട ആളുകളാണ് ഇവർ. ഇവർ വലിയ വിദ്യാർത്ഥി സംഘടനയുടെ ആൾക്കാരാണല്ലോ. ആ പരിപാടിയാണല്ലോ അവിടെ നടന്നത്. അപ്പോ ഇവര് എന്ത് മാതൃക കാണിച്ചു കൊടുത്തത്? ആ നിയമം പാലിക്കണം എന്നുള്ള മാതൃക കൂടി അവിടെ അതിൽ അവസാനം വെച്ച് കുട്ടികൾക്ക് പഠിപ്പിക്കാറുണ്ട് നിങ്ങൾക്ക്. പക്ഷെ അവിടെ ചെയ്തത് മറ്റൊരു രീതിയിലാണ്. ആ പോലീസിനെ വളരെയധികം മോശമായിട്ടാണ് പിന്നീട് ചിത്രീകരിച്ചത്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ പറയുന്നത് കൂടെ നിങ്ങളൊന്ന് കേൾക്കണം.
അവർക്ക് പെർമിഷൻ ഉണ്ടായിരുന്നു. പെർമിഷൻ ഉണ്ടായിരുന്നപ്പം നമ്മൾ സംഘാടകരോട് വളരെ വ്യക്തമായിട്ട് ഇവർ നേരത്തെ വന്നപ്പോഴും നമ്മൾ പറഞ്ഞതാണ് 10 മണി വരെ പ്രോഗ്രാമുള്ളൂ. പ്രത്യേകിച്ചും ഈ അൽഷിഫ പോലെയുള്ള ഒരു ഹോസ്പിറ്റലൊക്കെ അടുത്തുള്ള സമയത്ത് ഒരു 10 മണിക്ക് ശേഷം അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ട്. സൗണ്ട് പൊല്യൂഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഹൈക്കോടതിയിലൊക്കെ നല്ല വിധികൾ ഉണ്ട്, ഓർഡറുകളുണ്ട്. 10 മണിക്ക് ശേഷം പരിപാടി നടത്താൻ പറ്റില്ല. അപ്പോൾ സംഘാടകർ നമ്മളോട് പറഞ്ഞിരുന്നു 9:30 ആകുമ്പോൾ പരിപാടി നിർത്തും, 9:30 9:45 ആകുമ്പോഴത്തേക്ക് മാക്സിമം പ്രോഗ്രാം നിർത്തും, അതിനുശേഷമുള്ള ആൾക്കാർ പോകും. അപ്പോൾ നമ്മൾ പറഞ്ഞാണ് ഇത്രയും നിർത്തും എന്നുള്ള അവരുടെ ഒരു വിശ്വാസത്തിന് പുറത്താണ് ഇരുന്നത്. അതിനുശേഷം ഈ പ്രോഗ്രാം നിർത്താതെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ 9 9:25-ന് ഞാൻ അവരെ വിളിച്ചിട്ട് പറഞ്ഞു പ്രോഗ്രാം നിർത്തണം എന്ന് പറഞ്ഞു. അതിനുശേഷം പ്രോഗ്രാം നിർത്തിയില്ല. അത് കഴിഞ്ഞിട്ട് 10:06-ന് പിന്നെയും വിളിച്ചിട്ടുണ്ട്. അതിനുശേഷം 10:10-ന് പിന്നെയും വിളിച്ചു. അതിനുശേഷമാണ് ഞാൻ അവിടെ ചെന്നിട്ട് പ്രോഗ്രാം നിർത്തണമെന്ന് പറഞ്ഞു. പ്രോഗ്രാം നിർത്തണമെന്ന് പറഞ്ഞിട്ട് അവർ പറയുന്ന പോലെ 3 മിനിറ്റല്ല താമസിച്ചത്. ഏകദേശം 10:20-നാണ് അവരുടെ പ്രോഗ്രാം നിർത്തുന്നത്.
ഇതിന്റെ സംഘാടകര് ഉറപ്പ് കൊടുത്ത അത്ര 9:30-ന് തന്നെ നിർത്തുന്നുള്ളത്. ഞാൻ പറയുന്നത് കേട്ടില്ലേ? എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ അറിയണല്ലോ, ഇത് എത്ര മണിക്കാണ് സംഭവങ്ങൾ അവിടെ ഉണ്ടായത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവരെ നടക്കുന്ന ലൈവ് പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിലൊന്ന് കയറി നോക്കിയാൽ അപ്പോ ഏതാണ്ട് ഒരു 12 മണിക്കൂറോളം നീളുന്ന ലൈവ് തന്നെ അതിൽ കാണാനുണ്ട്. അപ്പോ രാവിലെ 9:38-ന് തുടങ്ങിയ പരിപാടി, ആ ലൈവിൽ തുടങ്ങിയ പരിപാടി അവിടെ നിർത്തുന്നത് 9:55-നാണ്. പിന്നീട് ആ ലൈവിൽ വന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റിയാണോ എന്ന് എനിക്കറിയില്ല, 9:55 വരെ ഉള്ളൂ. അപ്പൊ അതിലൊരാൾ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിവാഹങ്ങളെക്കുറിച്ചും അതിലെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ വേണ്ടാത്ത, അത് നിർത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അദ്ദേഹം പറയുന്ന നല്ല കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കുട്ടികൾ മുടി കട്ട് ചെയ്യുന്നതിനെ കുറിച്ചും അതുപോലെ തന്നെ സ്ത്രീകൾ മേക്കപ്പെടുന്നതിനെ കുറിച്ചും അതിലെ ഇസ്ലാമിക വിധികളൊക്കെ ആ രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നല്ല കാര്യം തന്നെ, നമ്മൾ അതിനൊന്നും വിമർശിക്കല്ല. പക്ഷെ നിയമം പാലിക്കാൻ എൻ്റെ സംഘടനയായാലും നിങ്ങളെ സംഘടനയായാലും നമ്മൾ ആരെ സംഘടനയായാലും നമ്മൾ ബാധ്യസ്ഥരാണ്. പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗം ബാധ്യസ്ഥരാണ്. അതിന് നിയമപാലകര് നമ്മൾ നിയമം തെറ്റിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവർ ആവശ്യപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് നിർത്തണം. പിന്നീട് അവരെ പെരടിക്ക് കയറരുത്. അതാണ് ശരിക്കും ഒരു വിദ്യാർത്ഥി സംഘടന പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, അല്ലെ? ഇവിടെ മറ്റു പല രീതിയിലാണ് ചിത്രീകരിക്കപ്പെട്ടത്. അത്തരം പോലീസ് അതിനെതിരെ വന്നപ്പോൾ അവർക്കെതിരെ ആണ് ഇവർ പരാതിയുമായിട്ട് രംഗത്ത് വന്നത്. പല രാഷ്ട്രീയക്കാരും ഈ അവസരം മുതലെടുക്കുന്നതിന് വേണ്ടിയിട്ട് രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടു, കോൺഗ്രസും ലീഗൊക്കെ. അതിനവർക്ക് മറ്റു അജണ്ടകളുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് രംഗത്ത് വന്നത്. ഇവിടെ പോലീസുകാരനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ഞാൻ മാത്രമല്ല ഈ വിഷയം പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഞാനത് പറഞ്ഞപ്പോഴേക്ക് എന്നെ എന്തൊക്കെയാ വന്ന് പറഞ്ഞറിയും. അത് തന്നെയാണ് ഇപ്പൊ അവിടെയും സംഭവിച്ചത്. ആ പോലീസുകാരെ നിർത്താൻ പറഞ്ഞപ്പോഴാണ് ആ പോലീസുകാരനെ നെഞ്ഞത്ത് ആ രീതിയിൽ കയറിയത്. എന്താ ചെയ്യാ? ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന റിപ്പോർട്ട് ഞാൻ ഒന്ന് കേൾപ്പിച്ചുതരാം.
പോലീസ് ഈ ഒരു ജാഗ്രത കാണിക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളിൽ മസിൽ പ്രയോഗവുമായിട്ട് അങ്ങോട്ട് ചെല്ലരുത് എന്നാണ്. ഞാൻ ഈ ദൃശ്യം കണ്ടു വിസ്ഡം പരിപാടിയിൽ. പോലീസ് അവിടെ മസിൽ പ്രയോഗം നടത്തിയിട്ടില്ല. പോലീസ് ഒരു മൂന്നോ നാലോ പോലീസുകാർ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ ചിരിക്കടോ എന്ന് മറ്റൊരാൾ പറയുമ്പോൾ, ക്യാമറയും കൊണ്ട് പറയുമ്പോൾ ഈ പോലീസുകാരൻ തമാശ മായിട്ട് ചിരിക്കുകയാണ്, ഒരു കോക്കറി ആണെങ്കിൽ ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അവിടെ ഫ്രണ്ട്ഷിപ്പാണ്, അവിടെ ഒരു ഫ്രണ്ട്ലിനെസ് ആണല്ലോ, അല്ലാതെ അവിടെ മസിൽ പിടുത്തമല്ല ഉള്ളത്.
അതെ, ഇനിയിപ്പോ ദേഷ്യം വന്നെങ്കിൽ കൂടി ചിരിക്കട എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അങ്ങനെ ഒരു പ്രതികരണം പ്രതീക്ഷിക്കാം. അവിടെ കയറി ഇടിക്കൊന്നുമല്ലല്ലോ ചെയ്തത്.
കയറി ഇടിക്കുകയും ചെയ്തില്ല. പിന്നെ ഈ സംഘാടകർ ഇപ്പോൾ ഒരുപാട് ആളുണ്ട്, ലക്ഷക്കണക്കിന് ആൾ, ഒരുപാട് കുറേ പേരുണ്ടാവും. വിഷ്വൽ നമ്മുടെ ഡ്രോൺ വിഷ്വൽ കാണുമ്പോൾ ഒരുപാട് ആളുണ്ട്. അപ്പോൾ ആ പരിപാടി 10 മണിക്ക് നിർത്തണം എന്ന് പറഞ്ഞാൽ 9:40 ആകുമ്പോഴേക്ക് പരിപാടിയുടെ ആ സമാപന സ്ഥലത്തേക്ക് അങ്ങ് പോവുക. ലഹരി വിരുദ്ധ പരിപാടിയല്ലേ, അതങ്ങ് നിർത്തുക. എന്നിട്ട് 10 മണിയാകുമ്പോൾ പരിപാടി നിർത്തി കൊടുക്കുകയാണ് വേണ്ടത്. ഇതിനകത്ത് സംഘി പോലീസാണ് അല്ലെങ്കിൽ ഇവരുന്ന പോലീസുകാർ എന്തോ ചെയ്യുകയാണ് എന്ന മട്ടിലേക്കുള്ള കാര്യങ്ങൾ പോകരുത്. പിന്നെ 10 മണി എന്നുള്ളത് 10:10 ആയാലും എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അത് പോലീസുകാർക്ക് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം നിയമം 10 മണിയാണ്, 10 മണിയാണ് പറയുന്നത്. ഇപ്പോൾ ചില ആളുകൾ നേരത്തെ കഞ്ചാവ് പിടിച്ചപ്പോൾ 1 ഗ്രാം കഞ്ചാവിലേ പിടിച്ചുള്ളൂ. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിയമം നിങ്ങൾക്കൊരു ബാർ വെച്ചിട്ടുണ്ട്, ആ ബാറിന് അപ്പുറത്തേക്ക് പോകരുത്. അത് പോലീസ് എങ്ങനെ നടത്തി കൊടുക്കാൻ പറ്റുക?
അതെ, അത് മാത്രമല്ല, പക്ഷേ ഇതിനകത്ത് ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ ഇപ്പോൾ ഇതാദ്യമായി സംഭവിക്കുന്നതല്ല. ഈ തിരുവനന്തപുരത്തെ ബീച്ച് ഫെസ്റ്റിവലിന് വലിയ
ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാൻ വേണ്ടി കരുതിയതല്ല.
പക്ഷേ ഇത്തരത്തിലെ കമന്റുകൾ ഒരുപാട് വന്നപ്പോൾ വീണ്ടും അതിനെക്കുറിച്ചൊരു പഠനം നടത്തി എന്തൊക്കെയാണ് അവിടെ നടന്നിട്ടുണ്ടാവുക എന്നുള്ള കാര്യങ്ങൾ അറിയാൻ താല്പര്യം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. ഇപ്പോൾ ഇവർ പറഞ്ഞത് കേട്ടില്ലേ? ഞാൻ UAE-യിലുള്ള ഒരു പ്രവാസിയാണ്. ഇവിടുത്തെ നിയമം എന്താണ്? ഇവിടെ കഴിഞ്ഞ വർഷം ചൂട് സമയത്ത് ജുമാ നിസ്കാരം വളരെ പെട്ടെന്ന് 20 മിനിറ്റ് കൊണ്ട് നിസ്കാരവും അതുപോലെ തന്നെ കുത്തുബയും കഴിക്കണം എന്നുള്ളൊരു നിയമം വന്നു. അതിനുശേഷം വളരെ പെട്ടെന്നായിരുന്നു നിസ്കാരം കുത്തുബൊക്കെ പള്ളികളിൽ നടന്നിരുന്നത്. അതുപോലും നീണ്ടുപോകുന്നത് മുത്തവന്മാർ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. കാരണം എന്താ പറയുക, ഇവിടെ പാസ്സാക്കിയൊരു നിയമമായിരുന്നു. ആ നിയമത്തെ പേടിച്ചായിരുന്നു അവരുണ്ടായിരുന്നത്. ഒരു പള്ളി ഉണ്ടെങ്കിൽ എന്നും നിസ്കാരം നടത്തണം. കോവിഡിന്റെ സമയത്ത് ഇവിടെ എല്ലാ ഗൾഫ് രാജ്യങ്ങളിലടക്കം നിയമം പാസ്സാക്കി, എല്ലാ പള്ളിയും അടച്ചിടണമെന്ന്. എന്നിട്ട് നിസ്കാരമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആരെങ്കിലും പള്ളി തുറന്നോ? ഇവിടുത്തെ നിയമത്തിനനുസരിച്ച് നിന്നോ? അതുപോലെ തന്നെ ജുമാ നമസ്കാരം നടക്കുമ്പോൾ ആ സമയം കൂടി പോകരുത്, അത് വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കാനാണ് ഇവിടുത്തെ മുത്തവന്മാർ ശ്രദ്ധിച്ചത്. ആ നിയമത്തെയാണ് ഇവിടെയും അവർ ഭരിച്ചത്. അപ്പൊ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു നിയമം ഉണ്ടെങ്കിൽ അത് പാലിക്കേണ്ട കടമ നമുക്കാണ്. അത് കാണിച്ചു കൊടുക്കേണ്ട കടമ ആർക്കാണ്? ഇത്തരത്തിലുള്ള ഇസ്ലാം മത വിദ്യാർത്ഥി സംഘടനകൾക്കാണ്.